ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. തൻ്റെ തൂവൽ കൊണ്ട് എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാത്തോ.
യെശയ്യാവ് നാൽപ്പത്തി ഒൻപത് പതിനാറ്, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുന്ന ദൈവജനത്തെ പറ്റിയുള്ള ഒരു ആലങ്കാരിക പദപ്രയോഗമാണിത്. ദൈവം അവരെ തന്റെ കൈവെള്ളയിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. കൈവെള്ളയിൽ നമ്മളും ചില കാര്യങ്ങൾ കുറിക്കാറില്ലേ, പേന കൊണ്ട് പെട്ടെന്ന് മറക്കാതിരിക്കുവാൻ വേണ്ടി. പ്രിയമുള്ളവരെ, അതുപോലെ മറന്നുപോകാതെ ദൈവം തന്റെ ഉള്ളം കയ്യിൽ നമ്മെയും വരച്ചിരിക്കുകയാണ്, മായാത്ത സ്നേഹത്തിന്റെ അടയാളമായി. അതുകൊണ്ട് ഒരു പ്രയാസം നേരിട്ടാൽ ദൈവം എന്നെ മറന്നു കളഞ്ഞോ എന്ന സംശയം വേണ്ട, നിരാശ വേണ്ട. ഈ കർത്താവിന്റെ സ്നേഹകരങ്ങൾക്കുള്ളിലാണ് നമ്മുടെ സ്ഥാനം. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, സാഹചര്യങ്ങൾ എന്തു തന്നെ ആയാലും അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. നിരാശയും സംശയവും അകലെ അകറ്റണമേ. തിരുക്കരങ്ങൾക്കുള്ളിലാണെന്നുള്ള ബോധ്യത്തോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.